നമ്മളിന്ന് പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. മാർച്ച് ഏപ്രിൽ രണ്ടാം തീയതി. എന്തോ നാച്ചോസ് ഞം ഞം. നാച്ചോ നമ്മൾ ഒരെണ്ണം ഇങ്ങനെ എടുത്തിട്ട് സൽസയ്ക്കകത്ത് മുക്കിയിട്ട്
ഉം.
ഇച്ചിരി ഏറെ എടുത്ത് നോക്കിക്കേ, നാരങ്ങയുടെ ചുവ വരും.
എന്നാ ഇത് ഇത് ഐസ്ക്രീം ഇട്ടിങ്ങനെ എടുത്തിട്ട് കട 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 കട.
ഇതെന്താ പ്രശ്നം?
മിൽക്ക് മെയ്ഡ് വാങ്ങിച്ചിട്ട് വന്നേക്കുക, നാച്ചോട് കൂടെ മുക്കിയിട്ട് തിന്നാൻ.
എടാ, ഐസ്ക്രീം ഇടുമ്പോ ഉണ്ടാക്കുന്ന ഉണ്ടാക്കുമ്പോ ഇടുന്നതാടോ.
അവൻ ഉദ്ദേശിക്കുന്ന ശരി,
ഒരു കട്ടീന്റെ മുകളിൽ പിന്നെയും കട്ടി വെച്ചത് എന്താ ഇത്? ഒന്നേ ഞാൻ പറഞ്ഞു, എന്റെ ബെഡിലാക്കിയത് ഒരുത്തൻ ജസ്റ്റ് മിസ്സിന് ഇവിടെ ആക്കി, അതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല.
അവനൊരു കാര്യം പറഞ്ഞോളൂ, ബെഡിലാക്കല്ലേ ബെഡിലാക്ക.
ഒന്നും ചെയ്യില്ല.
ഒരു മയില് ഇത് തന്നെ സംഭവിക്കും അറിയാന്ന്.
ഞാൻ പറഞ്ഞുതരാം
ഞാൻ എടുക്കുമ്പോ നേണ്ട പറന്ന ഒരു സോസിന്റെ കഷ്ണം പോകുന്നു, എങ്ങോട്ടാ പോകുന്നത്? താഴെയല്ല.
പറഞ്ഞുതരാം നാളെ.
എങ്ങനെയുണ്ടാ?
നല്ല.
നല്ലതാണോ? എങ്ങനെയുണ്ടാ?
അടുത്ത പ്രാവശ്യം ജാലപ്പിനോ
ജാലപ്പിയാ.
ഹലപ്പിനോ?
ജലപ്പിനോ
അതിനാ.
ഹലപ്പിനോ ഹലപ്പിനോ അറിയത്തില്ല
ഇല്ലില്ല.
അവന്, ഹലപ്പിനോ അറിയത്തില്ല. എനിക്ക് ഹലപ്പിനോ അവനൊക്കെ കഴിപ്പിക്കുക അല്ലടാ.
എരിവായിരിക്കും.
എരിവൊന്നുമില്ല, സോസ്.
എരിവൊന്നുമല്ല, ഒരു പ്രത്യേകതരം വെജിറ്റബിളാ, ടേസ്റ്റുള്ള വെജിറ്റബിളാ.
ഉം.
അപ്പം നമ്മളിതുകൊണ്ട് ഇന്നത്തെ നിർത്തുകയാണ്. പിന്നെ കാണാം. ടാറ്റ ടാറ്റ പറഞ്ഞാൽ.